എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ പത്തൊൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രാജ്യത്ത് ഇനി ഒരു ഒറ്റ തെരഞ്ഞെടുപ്പ്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതി സമർപ്പിച്ച ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. സമിതിയുടെ റിപ്പോർട്ടിന് വ്യാപകമായ പിന്തുണ ലഭിച്ചതായും കേന്ദ്ര മന്ത്രിസഭ ഐക്യകണ്ഠേന അതിന്റെ നിർദ്ദേശം അംഗീകരിച്ചതായും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ബില്ല് കൊണ്ടുവരുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ മുഴുവൻ തെരഞ്ഞെടുപ്പുകളും ഇത് പ്രകാരം ഒരുമിച്ചാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പുകൾക്കു ഇടെയാണ് കേന്ദ്ര മന്ത്രിസഭയുടെ ഈ നീക്കം. നിയമ മന്ത്രാലയത്തിന്റെ നൂറ് ദിവസത്തെ അജണ്ടയുടെ ഭാഗമായാണ് മന്ത്രിസഭയ്ക്ക് മുമ്പാകെ റിപ്പോർട്ട് വെക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി മാർച്ചിൽ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വെച്ച പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി. പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായി സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. ഇതിന്റെ ആദ്യഘട്ടമായി രാജ്യത്താകെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു ഘട്ടമായി നടത്തണം എന്നും ശുപാർശയിൽ ഉണ്ട്. അവിശ്വാസ പ്രമേയം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യാൻ ഏകീകൃത കമ്മീഷൻ രൂപീകരിക്കുന്നതിനെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്തുന്നത് ചെലവ് ചുരുക്കാനും വികസനം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം ഇല്ലാതെ തന്നെ സുപ്രധാനമായ ബില്ലുകൾ കേന്ദ്ര സർക്കാരിന് പാസാക്കി എടുക്കാം എന്നതാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ബില്ലിന് അംഗീകാരം നൽകിയതിന് പിന്നാലെ പ്രതികരിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. ഇത് പ്രായോഗികമല്ല എന്നും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ പ്രായോഗിക പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ബി ജെ പി ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരുന്നത് എന്നും ന്യൂഡൽഹിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആരോപിച്ചു. രാജ്യസഭയിലും ലോക്സഭയിലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ പ്രതിപക്ഷത്ത് നിന്നും മറ്റുള്ള കക്ഷികളുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ഇത് ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കി എടുക്കാൻ സാധിക്കൂ. Trinamool Congress, A D M K എന്നിവരുടെ പിന്തുണ സർക്കാർ ലക്ഷ്യമിടുന്നു. കേരളത്തിലും ബംഗാളിലും തമിഴ്നാട്ടിലും രണ്ട് വർഷങ്ങൾക്കിപ്പുറം തിരഞ്ഞെടുപ്പ് നടക്കാനുള്ളതാണ്. പദ്ധതി നടപ്പിലാകുകയാണ് എങ്കിൽ നമ്മുടെ എല്ലാം നിയമസഭാ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലേക്ക് നീളും. അങ്ങനെയെങ്കിൽ നിലവിലെ കേരള ഭരണം ഉൾപ്പെടെ ബംഗാളിലും തമിഴ്നാട്ടിലും തുടർച്ചയായി ആറര വർഷം തിരഞ്ഞെടുപ്പില്ലാതെ നിയമസഭ മുന്നോട്ടു പോവുകയും ചെയ്യും.
ലോകത്ത് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ള ഗുരുതര രോഗമായിട്ടുള്ള മങ്കി പോക്സ് കേരളത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തു. യു എ ഇയിൽ നിന്നും എത്തിയ മുപ്പത്തി എട്ടുകാരനായ മലപ്പുറം സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. എടവണ്ണ ഒതായി സ്വദേശിയാണ് ഇയാൾ. ചൊവ്വാഴ്ച മുതൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇദ്ദേഹം ചികിത്സയിലാണ്. സാമ്പിൾ ഫലം ഇന്നാണ് ലഭിച്ചത്. എംപോക്സിൽ ജാഗ്രത വേണം എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ചിക്കൻ പോക്സ് ലക്ഷണങ്ങളും പനിയും മറ്റ് അസ്വസ്ഥതകളും കാണുകയാണ് എങ്കിൽ ഉടൻ ചികിത്സ തേടണം എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു അറിയിപ്പ്, പതിനഞ്ചാം കേരള നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനം ഒക്ടോബർ നാല് മുതൽ വിളിച്ചു ചേർക്കുന്നതിന് ഗവർണറോട് ശുപാർശ ചെയ്യാൻ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ആറ് മൊബൈൽ കോടതികളെ regular judicial first class magistrate കോടതികളാക്കാനും തീരുമാനിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ration card E K Y C mustering ആരംഭിച്ചു. ഇന്ന് തിരുവനന്തപുരം ജില്ലയിലാണ് E K Y C mustering ആരംഭിച്ചിട്ടുള്ളത്. ഇരുപത്തിനാലാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിൽ E K Y C ration mustering നടക്കുക. എ എ വൈ മഞ്ഞ റേഷൻ കാർഡുള്ളവരും P H H pink ration കാർഡുള്ളവരും ration card ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളും ഇ പോസ് മിഷൻ മുഖാന്തരം അവരുടെ ആധാർ കാർഡ് അപ്ഡേഷൻ നടത്തേണ്ടതാണ്. ഇതിനുവേണ്ടി റേഷൻ കാർഡ് നമ്പറും ആധാർ കാർഡുമാണ് കൊണ്ടുപോവേണ്ടത്. സംസ്ഥാനത്തിൻ്റെ ഏത് റേഷൻ കടയിൽ നിന്നും ആർക്കു വേണമെങ്കിലും ഈ കാര്യം ചെയ്യാവുന്നതാണ്. ഓരോ വ്യക്തികളും ഇത് ചെയ്യണം. എല്ലാവരും ഒരുമിച്ച് പോവണം എന്ന് നിർബന്ധമില്ല. സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ഏഴ് ജില്ലകളിലും ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ആറ് ജില്ലകളിലും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാം. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും വിശദമായ വിവരങ്ങൾക്കും പത്തൊൻപത് അറുപത്തിയേഴ് എന്ന ടോൾ ഫ്രീ നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് നൂറ്റി അൻപത്തിയഞ്ച് എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്. ഓഗസ്റ്റ് മാസമോ സെപ്റ്റംബർ മാസമോ വിരൽ പതിച്ച് റേഷൻ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ ആളുകൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. അവരുടേത് സ്വമേധയാ E K Y C updation നടക്കുന്നതാണ്. അതേസമയം അവരുടെ റേഷൻ കാർഡിലെ മറ്റ് അംഗങ്ങൾ റേഷൻ കടയിലെത്തി വിരൽ പതിച്ച് മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. പോലീസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ സിം അപ്ഡേഷന്റെ ഭാഗമായി ലഭിക്കുന്ന ക്യു ആർ കോഡ് വഴി നിങ്ങളുടെ ഫോൺ നമ്പറിന്റെ നിയന്ത്രണം തട്ടിപ്പുകാർ ഏറ്റെടുക്കുന്ന പുതിയ തട്ടിപ്പ് രീതി വന്നിട്ടുണ്ട്. അതുവഴി ഫോൺ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെയും മറ്റ് അക്കൗണ്ടുകളിലെയും പണം തട്ടിയെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. സേവനദാതാക്കൾ നൽകുന്ന Q R code, O T P, password എന്നിവ ആരുമായും പങ്കുവെക്കരുത് എന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുണ്ടായാൽ ഉടനെ തന്നെ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കണം എന്നും കേരള പോലീസ് അറിയിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഇതുവരെ കിട്ടാത്തവർക്കുള്ള വിതരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓണപ്പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് കിട്ടാത്തവർക്കും ഓഗസ്റ്റ് പെൻഷൻ കൂടി ചേർത്ത് നാലായിരത്തി എണ്ണൂറ് കിട്ടാത്തവർക്കുമെല്ലാം അതിൻ്റെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി അഞ്ചിന് മുമ്പ് വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. അതിനു മുമ്പ് സർവീസ് സഹകരണ സംഘം ജീവനക്കാർ വീടുകളിൽ പെൻഷൻ എത്തിച്ചു നൽകുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയപരിധി ഇനി പന്ത്രണ്ട് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ നാല് തരം മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. Ration E K Y C mustering, അതുപോലെ തന്നെ P M Kisan Samman Nidhi K Y C, gas K Y C mustering, അതുപോലെ പെൻഷൻ മസ്റ്ററിംഗ്. ഈ നാല് കാര്യങ്ങളും ചെയ്താൽ മാത്രമേ പെൻഷൻ, പി എം കിസാൻ സമ്മാൻ നിധി, അതുപോലെ തന്നെ റേഷൻ വിഹിതങ്ങൾ, അത് മുൻഗണന റേഷൻ കാർഡുള്ളവർക്ക്, അതുപോലെ ഗ്യാസ് തുറന്നും ലഭിക്കുന്നതിന് വേണ്ടി ഇവയെല്ലാം കൃത്യമായിട്ട് പൂർത്തീകരിക്കണം. ഇവയെക്കുറിച്ചെല്ലാം നമ്മൾ മുമ്പ് കൃത്യമായി പറഞ്ഞതുകൊണ്ടാണ് കൂടുതലൊന്നും വിശദമാക്കാത്തത്. എന്തായാലും ആ കാര്യങ്ങളെല്ലാം ചെയ്യണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. വിവിധ പഞ്ചായത്തുകളിലൂടെ വിവിധ ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ഇപ്പോഴും തുടരുകയാണ്. നിങ്ങളുടെ പഞ്ചായത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം അതിനുവേണ്ടി അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതി പ്രകാരം കൃഷിക്കാർക്കുള്ള നിരവധി വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് തലങ്ങളിലൂടെ ക്ഷണിച്ചിട്ടുണ്ട്. ആ കാര്യം നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറെയോ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെയോ കണ്ട് അന്വേഷിക്കണം എന്നും നിങ്ങളുടെ ബ്ലോക്ക് അല്ലെങ്കിൽ പഞ്ചായത്തിൽ അതുണ്ട് എങ്കിൽ അതിന് അപേക്ഷിക്കണമെന്നും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.